ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വചനം വായിച്ചു നോക്കിയാലോ? ഞാൻ കർത്താവിനെതിരായി പാപം ചെയ്തു പോയി, ദാവീദ് പറഞ്ഞു. 2 സാമുവേൽ 12-13 വചനങ്ങളാണ്. നോക്കാം. അനുതാപത്തിൻ്റെ കാലഘട്ടമാണ് നോമ്പുകാലം. ചെയ്തു പോയ തെറ്റുകളോർത്ത് ദുഃഖിക്കുക, തെറ്റ് സമ്മതിച്ച് ഏറ്റുപറയുക, കർത്താവിൻ്റെ കരുണയ്ക്കും മാപ്പിനും വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. ഇതെല്ലാം അനുതാപത്തിൻ്റെ ഭാഗം തന്നെ. അനുതാപത്തിൻ്റെ ഒരു ഉത്തമ മാതൃകയാണ് ദാവീദ് രാജാവ്. പാപബോധമാണ് അനുതാപത്തിലേക്ക് നയിക്കുന്നത്. പിതാവായ ജസ്സയുടെ 8 മക്കളിൽ ഏറ്റവും ഇളയവൻ, അപ്പൻ്റെ ആടുകളെ മേയിച്ചു നടന്നവൻ. ജ്യേഷ്ഠന്മാർ സാവൂൾ രാജാവിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന സൈനികരായിരുന്നപ്പോൾ ദാവീദ് ഇടയൻ്റെ ജോലിയിൽ വ്യാപൃതനായിരുന്നു. അവിടെ നിന്ന് ദൈവം അവനെ വിളിച്ചു, പടിപടിയായി ഉയർത്തി, ശത്രുക്കളിൽ നിന്ന് സംരക്ഷിച്ചു. അവസാനം 12 ഗോത്രങ്ങളടങ്ങുന്ന ഇസ്രായേൽ ജനം മുഴുവൻ്റെയും രാജാവാക്കി. അധികാരം, സമ്പത്ത്, സ്ഥാനമാനങ്ങൾ, അനേകം ഭാര്യമാർ, സുഖസൗകര്യങ്ങൾ എല്ലാം ലഭിച്ചു. ദൈവം തൻ്റെ ദത്തുപുത്രനായി സ്വീകരിക്കുന്നു എന്ന് രാജാഭിഷേകവേളയിൽ പ്രവാചകൻ വഴി അരുളി ചെയ്തു. ഇതെല്ലാമായിട്ടും കാലിടറി. കുളിക്കുന്ന സ്ത്രീയുടെ നഗ്ന സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി. തുടർന്ന് വ്യഭിചാരം, കൊലപാതകം, കുഞ്ഞിൻ്റെ പൈതൃകം ഏറ്റെടുക്കാൻ വിസമ്മതിച്ച തൻ്റെ വിശ്വസ്ത സൈനികനും ബത്ഷേബയുടെ ഭർത്താവുമായ ഊറിയായെ തന്ത്രപൂർവ്വം കൊലപ്പെടുത്തി. യുദ്ധത്തിൽ സംഭവിച്ച മരണമായി അതിനെ ചിത്രീകരിച്ചു. മരിച്ച സൈനികനോടുള്ള ആദരവും കരുതലും പ്രകടമാക്കാൻ എന്നോണം വിലാപദിനങ്ങൾ കഴിഞ്ഞപ്പോൾ ആളയച്ച് ബത്ഷേബയെ വരുത്തി ഭാര്യയായി സ്വീകരിച്ചു. എല്ലാം ഭദ്രം. രാജാവിൻ്റെ ചെയ്തികളെ ചോദ്യം ചെയ്യാൻ ആരും ധൈര്യപ്പെട്ടില്ല. താൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റോ കുറ്റമോ ഉള്ളതായി ദാവീദും കരുതിയില്ല. ഈ സാഹചര്യത്തിലാണ് പാറയെ തകർക്കുന്ന കൂടം പോലെ, ദഹിപ്പിക്കുന്ന അഗ്നി പോലെ ശക്തമായ ദൈവവചനവുമായി നാഥാൻ പ്രവാചകൻ കടന്നു വന്നത്. രാജ്യത്തെവിടെയോ നടന്ന ഒരു അനീതിയായി നാഥാൻ ഒരാടിൻ്റെ കഥ പറഞ്ഞു. 1000 ആടുകളുണ്ടായിരുന്ന ധനികൻ്റെ വീട്ടിൽ വിരുന്നുകാരൻ വന്നപ്പോൾ ദരിദ്രനായ അയൽക്കാരൻ്റെ ഏക പെണ്ണാട്ടിൻകുട്ടിയെ കശാപ്പ് ചെയ്ത് കറിയൊരുക്കി. രാജാവും സമുന്നത ന്യായാധിപനുമായ ദാവീദിൻ്റെ ധാർമ്മിക രോഷം സടകുടഞ്ഞെണീറ്റു. ശിക്ഷാവിധി ഉടനെ വന്നു. ആ മനുഷ്യൻ മരിക്കണം. കർത്താവിൻ്റെ നാമത്തിൽ ആണയിട്ട് വിധിവാചകം തൻ്റെ മേൽ തന്നെയാണ് പ്രസ്താവിച്ചത് എന്ന് അടുത്ത നിമിഷം അയാൾ അറിഞ്ഞു. ആ മനുഷ്യൻ നീ തന്നെ. ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ അക്കമിട്ട് നിരത്തിയതിന് ശേഷമാണ് വിധി പ്രസ്താവനം. എന്തുകൊണ്ട് നീ എന്നെ അനുസരിക്കാതെ എൻ്റെ മുമ്പാകെ ഈ തിന്മ ചെയ്തു? അമോന്യരുടെ വാൾ കൊണ്ട് ഹിത്യനായ ഊറിയായെ നീ കൊല്ലിച്ചു.
അവൻ്റെ ഭാര്യയെ നീ അപഹരിച്ചു. എന്നെ നിരസിച്ച് ഊറിയായുടെ ഭാര്യയെ നീ സ്വന്തമാക്കിയതുകൊണ്ട് നിന്റെ ഭവനത്തിൽ നിന്ന് വാൾ ഒഴിയുകയില്ല. ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത വിധം കുറ്റം തെളിയിച്ചു കഴിഞ്ഞു. ശിക്ഷാവിധിയും പ്രഖ്യാപിച്ചു. അവസാനം ഒരു ശിക്ഷയും കൂടി. ഈ പ്രവൃത്തി കൊണ്ട് നീ കർത്താവിനെ അവഹേളിച്ചതിനാൽ നിന്റെ കുഞ്ഞ് മരിച്ചു പോകും. ദൈവം തനിക്ക് നൽകിയ അനുഗ്രഹങ്ങളുടെ അവയിലൂടെ പ്രകടമായ ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളെക്കുറിച്ചുള്ള അവബോധമാണ് അനുതാപത്തിലേക്ക് നയിക്കുന്നത്. താൻ ആരായിരുന്നുവെന്നും ഇന്നത്തെ അവസ്ഥയിൽ എങ്ങനെ എത്തിയെന്നും തിരിച്ചറിയുമ്പോഴാണ് താൻ ചെയ്ത തെറ്റിൻ്റെ കാഠിന്യം മനസ്സിലാകുക. ദൈവസ്നേഹത്തെക്കുറിച്ച്, ദൈവിക പരിപാലനയെക്കുറിച്ചുള്ള അവബോധമാണ് അനുതാപത്തിലേക്ക് നയിക്കുന്നത്. ഞാൻ കർത്താവിനെതിരെ പാപം ചെയ്തു പോയി. ഇതാണ് അനുതാപത്തിൻ്റെ ഉത്തമമായ പ്രകടനം. സഹോദരങ്ങളോട്, സഹജീവികളോട് ചെയ്യുന്ന ഏത് തെറ്റും ദൈവത്തിനെതിരെ ചെയ്യുന്ന പാപമാണ് എന്ന അവബോധം ദാവീദിൻ്റെ ഈ പാപസങ്കീർത്തനത്തിൽ തെളിയുന്നു. ഏവർക്കും അനുകരണീയമായ മാതൃക. അയൽക്കാരനെതിരെ ചെയ്യുന്ന ഏതു തെറ്റും ദൈവത്തിനെതിരെ ചെയ്യുന്ന പാപമാണ് എന്ന ബോധ്യം അനുതാപത്തിലേക്ക് നയിക്കും. നോമ്പാചരണത്തിൻ്റെ ആവശ്യഘടകമാണ് അനുതാപം. കർത്താവിനെതിരെ പാപം ചെയ്തു പോയി എന്ന് ദാവീദ് പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.